അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് തോടാർ ഷംസുൽ അറബി കോളേജിൻ്റെ കീഴിലുള്ള പട്ടിക്കാട് ജാമിയയുടെ ഉറുദു കോളേജായിട്ട് അറിയപ്പെട്ട മഖ്ദൂമിയ ശരീഅത്ത് കോളേജിൽ പഠിച്ച ദാനിഷ് എന്ന് പറയുന്നൊരു കുട്ടി ആ, നിസാമി ബിരുദം എടുത്ത് കഴിഞ്ഞിട്ട് ഇന്നലെ തോടാർ കോളേജിൽ മഅബരി ബിരുദം എടുക്കേണ്ടിയിരുന്ന കുട്ടിയാണ്. അപ്പോൾ ഇന്നലെ പനി വന്നതിന് ശേഷം ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ഇന്ന് രാവിലെ മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും സുഖത്തിലുമാക്കി കൊടുക്കട്ടെ. അവരുടെ ഇരുലോക ജീവിതം ആഖിറും അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു സാന്ത്വനം സമാധാനം നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ നല്ല ഷംസുൽ അറബി കോളേജിൽ ഒരു പത്ത് മഴബരിമാർ സനദർക്ക് ಹೋಗಿಂತ ಬದಲು ಒಲಿಂಬಾಲ್ ಮಾತ್ರ ಇರ್ತಾರೆ. ഒരു മഴബരിക്ക് നല്ല പനി വന്നിട്ട് ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ടിരുന്നാലപ്പ മഴബരി ഇപ്പോൾ വഫാത്ത് വിഷയಕ್ಕೆ എടുത്ത് മുംബൈ ആളായിട്ട് ഹനഫി വിദ്യാർത്ഥിയായിട്ട് ഇൻഷാല്ല ഷംസുൽ അറബി കോളേജിൽ മയ്യത്തി പോണ്ട്. പിന്നെ അഞ്ച് ഗಂಟೆയുടെ ഫ്ലൈറ്റിലായിരിക്കും മുംബൈ മയ്യത്തെടുത്ത് വന്ന്. എല്ലാവരും മഗ്ഫിറത്ത് വേണ്ടിയിട്ട് ദുആ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.